Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഉയർന്നു പൊങ്ങുകയും ഒരു വിനോദ സിനിമ കാണുന്ന ലാഘവത്തോടെ നാം അതൊക്കെ കണ്ടും കേട്ടും ഇരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഒരു സമൂഹമെന്ന നിലയിൽ നാം ആത്മവിമർശനത്തിനും സ്വയം വിശകലനത്തിനും വിധേയമാകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ചലച്ചിത്ര പ്രവർത്തകയും സാമൂഹ്യ നിരീക്ഷകയുമായ ദീദി ദാമോദരൻ.
സിനിമയ്ക്ക് മാത്രമായിട്ട് ഒരു വേറിട്ടൊരു ഐഡൻറ്റിറ്റി ഈ ഒരു സമൂഹത്തിലുണ്ടാവോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ സിനിമ വലിയ ഇൻഫ്ലുവൻസ് ആണ് എല്ലാവരുടെ മേലെ. സിനിമയ്ക്ക് പുറത്തുള്ള എല്ലാ എലിമെൻറ്റും കൂടെ ചേർന്നാണല്ലോ സിനിമ ഉണ്ടാവുന്നത്. നമ്മളിപ്പോൾ ഈ വയലൻസ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കുറച്ച് കേസുകൾ, ഈ മില്ലേനിയം കിഡ്സ് മുതലുണ്ടായ എന്തോ ഒരു അപഭ്രംശം സംഭവിച്ചു പോയി. പിന്നെ നമ്മൾ ഭയങ്കര ഗുഡ് ഓൾഡ് പാസ്റ്റിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മളൊക്കെ ഭയങ്കര നല്ല മനുഷ്യരായിരുന്നു, നമുക്കിപ്പോൾ വളരെ ക്വിക്കായിട്ട് ആൾക്കാർ അപ്പം തന്നെ റിയാക്ട് ചെയ്യുന്നു. അത് വളരെ എളുപ്പമാണ്, അത്തരം സിംപ്ലിഫിക്കേഷൻസ് എളുപ്പമാണെന്ന് തോന്നുന്നു. പക്ഷെ അതിൻ്റെ അകത്തുള്ള ഉത്തരവാദിത്വം ആ കുട്ടികളിൽ മാത്രമാണോ, അല്ലെങ്കിൽ ഇപ്പം യുവത്വം എന്ന് പറഞ്ഞതുകൊണ്ട് പറയാണ്, അവരുടെ മാത്രം ഉത്തരവാദിത്വമാണോ, അതോ അവരെ ക്രിയേറ്റ് ചെയ്യുന്നതിലേക്ക്, അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതിലേക്ക് നമ്മൾക്കൊക്കെ എല്ലാവർക്കും എത്ര വലിയ പങ്കുണ്ട് എന്ന് ആത്മപരിശോധന നടത്തേണ്ടത് കൂടിയുണ്ട് എന്ന് തോന്നുന്നു. ഒരു ജനറേഷൻ വെറുതെ അങ്ങോട്ട് ഇവോൾവ് ചെയ്യുന്നതല്ല, വയലൻസ് വെറുതെ അങ്ങോട്ട് ഉണ്ടായതല്ല, അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്, നമ്മളെല്ലാവരും അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
സിനിമയും ലഹരി ഉപഭോഗവും, സിനിമകളിലെയും സിനിമാ സെറ്റുകളിലെയും സ്ത്രീവിരുദ്ധ സമീപനങ്ങൾ, സിനിമയും ഹിംസാത്മകതയും, സിനിമകളാൽ വഴിതെറ്റുന്ന യുവത്വം, അങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ വിവാദ വിഷയങ്ങളെ പരാമർശിച്ച് കടന്നു പോവുകയാണ് ഇന്നത്തെ Open Forum. കോഴിക്കോട് ആകാശവാണി നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മാർച്ച് പതിനെട്ടിന് കോഴിക്കോട്ട് നടന്ന സെമിനാറിൽ നിന്ന് ശബ്ദലേഖനം ചെയ്ത പ്രസക്ത ഭാഗങ്ങളാണിത്.
വേൾഡ് വാറോ പാനിപ്പറ്റ് വാറോ പഠിപ്പിച്ചപ്പം നമ്മൾ പഠിപ്പിച്ചത് അതിൻ്റെ ഡേറ്റും അതിൽ പങ്കെടുത്ത രാജാക്കന്മാരുടെ പേരുമാണ്. വയലൻസ് പാടില്ല എന്ന് നമ്മളുടെ ഒരു സോഷ്യൽ സയൻസ് ടെക്സ്റ്റും ഒരു ടീച്ചറും ക്ലാസ്സിൽ പറഞ്ഞിരിക്കാൻ വഴിയില്ല. പരീക്ഷകളിൽ പാനിപ്പറ്റ് വാറിൽ നിന്നും എന്ത് പഠിച്ചു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഡേറ്റ് മാത്രമേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇന്ന് വരെ ചോദിക്കാറുള്ളൂ. സ്റ്റോപ്പ് വാർ എന്നാണ് ആ പഠിച്ചതിൻ്റെ അർത്ഥം എന്ന് നമ്മളാരും പഠിപ്പിച്ചിട്ടില്ല.
സിനിമയിൽ ഹിംസാത്മകത പണ്ടുമുണ്ടായിരുന്നു.
പക്ഷേ ചിത്രീകരണത്തിന്റെ സ്വഭാവത്തിലും വിശദാംശത്തിലും കാതലായ മാറ്റം ദൃശ്യമാണ്.
ഈ സീനുകളൊക്കെ എഴുതുമ്പം നമ്മൾ എഴുതുക, ഒരു വയലൻസോ ഏതെങ്കിലും ഒരു സീൻ എഴുതുന്നത് അത് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ ഉടനെ കട്ട് ടു റിയാക്ഷനാണ്.
ദീദി ദാമോദരൻ തുടരുന്നു.
ഇതിൻ്റെ തീക്ഷ്ണത മുഴുവൻ അതിൻ്റെ ഭാഗമായിട്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആളുടെ മുഖത്ത് അവരുടെ എക്സ്പ്രഷനിലാണ് നമ്മൾ കാണിക്കുന്നത്. രക്തം തെറിക്കുന്നത് പോലും അങ്ങനെയാണ്. മിക്ക സിനിമയിലും മേർഡർ ഒരു വെട്ടിൽ പിന്നെ മറ്റേ മുഖത്ത് ബ്ലഡാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ ഉള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ കൃത്യമായിട്ട് അത് തന്നെ അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ പ്രൊസീജിയറിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ബ്ലർ ചെയ്ത് നേരത്തെ കാണിച്ചിരുന്ന ഇമേജ് വളരെ സാധാരണമായിട്ട് കാണിക്കാൻ പറ്റുകയും അത് ആരെയും ഷോക്ക് ചെയ്യുന്നില്ല എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
സിനിമയും യുവസമൂഹവും വഴിതെറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പൊതുസമൂഹത്തിനും നിയമസംവിധാനത്തിനും മാറി നിൽക്കാനാവില്ല.
The whole system failed them. ഇവിടെ വന്നാൽ ഇവിടെ ഒരു കുറ്റം ചെയ്താൽ ആ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു സാക്ഷ്യങ്ങളും നമ്മുടെ മുമ്പിൽ ഇല്ലാതെ വരികയും ഒരു കുട്ടിയെ ഗുണദോഷിക്കാൻ പോലും പാടില്ലാത്ത വിധം ശിക്ഷകളിൽ നിന്നും ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുമ്പം ആ സിസ്റ്റം നമ്മൾ ഫെയിൽ ചെയ്തു. കുട്ടി വിചാരിക്കുന്നത് കുട്ടിക്ക് ഇപ്പോൾ ഒരാൾ അടിക്കണമെന്ന് തോന്നിയാൽ അടിക്കാം എന്നാണ്. നമുക്ക് ആ കുട്ടിയുടെ ചിന്തയ്ക്കിടയിൽ നമുക്ക് വേറെ ഒരു തരം കൺട്രോളും അതിലാവശ്യമില്ല എന്നാണ് കുട്ടി ഇതുവരെ കണ്ടിട്ടുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷയും നമ്മൾ മുന്നോട്ട് കാണിച്ചിട്ടില്ല. പക്ഷേ ഏറ്റവും വിചിത്രം എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞത് വല്ലാതെ റെഡ്യൂസ് ചെയ്യലായിരിക്കും. ഈ പുറത്ത് കണ്ട പെരിഫറലായിട്ടുള്ള ക്രൈമിനെ പറ്റി മാത്രം പറഞ്ഞാൽ ഹിഡൺ ആയിട്ടുള്ള നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന പോലെ വളരെ ഡീപ്പായിട്ട് നടത്തുന്ന ഒരു വലിയ ക്രിമിനൽ കാര്യമാണ് സിനിമയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതിൽ ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിൽ ആരാരുടെ വാതിലിന് മുട്ടി എന്നതിൻ്റെ പൊലിപ്പിക്കൽ കഴിഞ്ഞ് അത് അവസാനിപ്പിച്ച് എല്ലാ മീഡിയയും അത് പൂട്ടിവെച്ചു. അതിൻ്റെ താഴെ കിടക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏറ്റവും ബേസിക് മിനിമമായിട്ടുള്ള കൂലി വേണം എന്ന് പറയുന്ന ആവശ്യത്തെ എങ്ങനെയാണ് ഫ്ലഷ് ട്രേഡ് നടത്തുന്നത്, ഈ നമ്പറുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ സിനിമയിൽ നടന്നു പോകുന്നത്, എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഒരു I D card വേണമെന്നും കോഡ് ഓഫ് കോണ്ടാക്ട് വേണമെന്നും തോന്നാത്തത്? ഈ പറഞ്ഞ ഒരു കാര്യവും നടത്താത്ത സിനിമ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് നീതിയുക്തമായിട്ടുള്ള സിനിമ പുറത്തു വരും എന്ന് വിചാരിക്കാൻ പറ്റുക? വയലൻസ് എന്ന് പറയുന്നത് ഈ കണ്ട വയലൻസ് മാത്രമല്ല, ഈ ബാൻ പോലെയാണ്. ഈ ഡബ്ല്യു സി സിക്കാർ ആര് ബാൻ ചെയ്തു എന്നൊക്കെ ചോദിച്ചാൽ അതിൽ ഷാഡോ ബാനിങ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കൃത്യമായിട്ട് എന്നെ ഇതിൽ നിന്നും ഒഴിവാക്കി എന്ന് പറയാൻ പറ്റില്ല, ഈ നടന്നത് ക്രൈമാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കൃത്യമായും ഈ പറഞ്ഞ കാര്യങ്ങൾ നേതൃത്വം, അതോറിറ്റി നടപ്പിലാക്കുന്നില്ല എങ്കിൽ അതാണ് ഏറ്റവും വലിയ ക്രൈം. ആ ക്രൈമിൻ്റെ മേലെയാണ് ക്രിയേറ്റിവിറ്റി പോലും പ്രവർത്തിക്കുന്നത്. കാരണം ഞാൻ ആലോചിക്കുമ്പോൾ എൻ്റെ ക്രിയേറ്റിവിറ്റിക്ക് ഞാൻ തന്നെ നടത്തുന്ന സെൻസറിങ് ഉണ്ട്, ഞാൻ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതും. അത് തീരുമാനിക്കപ്പെടുന്നത് ആ എൻവയൺമെൻറ്റ് എൻ്റെ മുമ്പിൽ എന്തൊക്കെയാണ് ഒരുക്കി തന്നതെന്നാണ്. ഒരു നിലയ്ക്കും ആരും ശിക്ഷിക്കപ്പെടുന്നില്ല, വിചാരണ ചെയ്യപ്പെടുന്നില്ല, താക്കീത് ചെയ്യപ്പെടുന്ന പോലും ഇല്ലാത്ത ഇൻഡസ്ട്രിയിൽ നിന്നും അതല്ലാത്ത സിനിമകൾ ഉണ്ടാവണം എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് പറയാൻ.
ദീദി ദാമോദരൻ തുടരുന്നു.
ഈ കുട്ടികളെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ടാർഗറ്റ് ചെയ്ത് കുട്ടികളുടെ സ്വഭാവം നേരെയാക്കാനും ഒക്കെ നടക്കുന്ന നേരം കൊണ്ട് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ലഹരി വരുന്ന സോഴ്സ് കണ്ടെത്തുകയും സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നതിന് പകരം കുട്ടികളെ മാരത്തോൺ ഓടിക്കുക, കുട്ടികൾക്ക് മറ്റേ ക്ലാസ്സുകൾ കൊടുക്കുക, ഇത് എവിടുന്നാണ് അവർക്ക് അവൈലബിൾ ആവുന്നത്? അത് കണ്ടുപിടിക്കാൻ സ്വന്തം നമ്മൾ ചെയ്യുന്ന ഈ മുതിർന്ന എന്ന് പറയുന്ന ജനറേഷനിൽ ഓഫീസർമാരായി ഇരിക്കുന്നവർ അവരുടെ ജോലി ചെയ്യാതെ ശമ്പളവും വാങ്ങി വീണ്ടും ഇതൊക്കെ അനുമതി കൊടുക്കുന്ന entire system, the whole apparatus കുട്ടികൾക്കെതിരാണ് എന്നിരിക്കെ എങ്ങനെയാണ് ഈ കുട്ടികളുടെ കുറ്റം കുട്ടികളുടെ മേലെ ആക്കുന്നത്?
പ്രദർശനത്തിനെത്തുന്ന സിനിമകളിലുള്ളതുപോലെ സിനിമാ ലോകത്തിലുമുണ്ട് അനീതിയും വിവേചനവും വയലൻസും.
സിനിമയിലുള്ള ഇതിനകത്ത് നടക്കുന്ന വയലൻസ് ഒരു ഗോസിപ്പല്ല എന്നും അത് കൃത്യമായിട്ടുള്ള ഒരു പഠന റിപ്പോർട്ട് നമ്മളുടെ മുമ്പിൽ, സർക്കാരിൻ്റെ മുമ്പിൽ, സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിൽ നടത്തുകയും വലിയ കുറേ കാലം എടുത്ത് പഠിച്ചു, അത് പ്രസിദ്ധീകരിച്ചു, അത് ആദ്യം സർക്കാരിനെ ഏൽപ്പിച്ചു. ടേബിൾ ചെയ്ത് കഴിഞ്ഞ് നാല് കൊല്ലവും ഏഴ് മാസവും അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചിട്ടാണ് അത് പുറത്തു വരുന്നത്. അത് വായിച്ചു നോക്കിയാൽ നമുക്കറിയാം, അടുത്ത സെക്കൻഡിൽ ഇച്ഛാശക്തിയുള്ള, ഇച്ഛാശക്തി എന്നൊന്നുമില്ല, ഡ്യൂട്ടിഫുള്ളായിട്ടുള്ള ഏത് ഓഫീസറും അല്ലെങ്കിൽ ഏത് ഭരണാധികാരിയും അപ്പം തന്നെ ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള അത്രയും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എല്ലാവരെയും ഒക്കെ മാറ്റി മറയ്ക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊന്നുമില്ല. ഒരു ഓവർനൈറ്റായിട്ട് നടത്താവുന്ന ഒറ്റൊരു ഉത്തരവ് കൊണ്ട് നിർത്താവുന്ന അത്രയധികം ക്രൈംസ് സിനിമയ്ക്കകത്തുണ്ട് എന്ന് സ്ത്രീകൾ അവിടെ പോയി മൊഴി കൊടുക്കുകയും അത് മുഴുവൻ ആ മൂന്നംഗ സംഘം പഠിക്കുകയും അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ട് ഇപ്പം മിണ്ടാതിരിക്കുന്ന മുഴുവൻ ആൾക്കാരും മൗനമായിട്ടായിരിക്കുന്നത് ഇരിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ഏറ്റവും വലിയ ക്രൈം എഗെയിൻസ്റ്റ് വുമൺ എന്ന് പറയുന്നത്. അത് മുന്നോട്ട് നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ ഇൻഡസ്ട്രിയിലെ പിന്നെയാണ് on screen and off screen എന്നൊക്കെ പറയുന്നത്. നമുക്ക് എനിക്ക് ജോലി ചെയ്യണമെങ്കിൽ എന്ത് തരം ജോലിയാണ് എന്ന് ഡിഫൈൻ ചെയ്യാത്ത, എനിക്ക് എത്ര കൂലി കിട്ടും എന്ന് പറയപ്പെടാത്ത, എത്ര ദിവസമാണ് എൻ്റെ ജോലി ആവശ്യം എന്ന് പറയാത്ത, ഒരു ട്രാൻസ്പെറൻസിയും ഇല്ലാത്ത, ഒരു കോൺട്രാക്റ്റ് പോലും ഒപ്പിടാതെ കൂട്ടമായിട്ട് ആൾക്കാരെ കൊണ്ടുവരികയും അതിൽ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷനും ഉണ്ട് എന്ന് വളരെ അറിയാം, എല്ലാവർക്കും അറിയാം എന്നുള്ള പോലെയൊക്കെ പറയുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വയലൻസാണ്. അത് അതിൻ്റെയൊക്കെ പുറത്ത് കാണുന്ന സിനിമയിലെ രണ്ട് മൂന്ന് കൊലപാതകങ്ങൾ നേരിട്ട് സ്ക്രീനിൽ കാണുന്നു എന്ന് പറയുമ്പം ഈ ഭയങ്കരമായിട്ട് അൺറെസ്റ്റാണ് സൊസൈറ്റി മുഴുവൻ. കുറേ സ്ഥലത്ത് ചർച്ചകൾ നടക്കുന്നു, ഈ ഒരു പ്രത്യേക ഒരു സിനിമയിൽ അങ്ങനെ ഒരു വയലൻസ് ഉണ്ട് എന്ന് പറയുന്നു. അതൊക്കെ ശരിയാ, അതൊക്കെ തടയപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ തടയപ്പെടേണ്ട വയലൻസ് ഒന്നും പെട്ടെന്ന് ഒരു മഴയത്തുണ്ടായതല്ല, അത് വളരെ ഡീപ്പ് റൂട്ടഡ് ആണ് എന്നും ഇതൊരു സ്ത്രീയെ ഇങ്ങനെ ചെയ്യാം, അതിന് പരാതിപ്പെടാൻ ആരുമില്ല എന്നുമൊക്കെ തോന്നുന്ന ഒരു ഇൻഡസ്ട്രി പുറത്തുവിടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വയലൻസസ് ഒക്കെ സൈലൻ്റ് ആണ് എന്ന് മാത്രമേ ഉള്ളൂ. അത് മുഴുവൻ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. അത് അഡ്രസ്സ് ചെയ്ത് തുടങ്ങിയാൽ മാത്രം തിരുത്തപ്പെടുന്നതാണ് ഓൺ സ്ക്രീൻ കാണുന്ന വയലൻസസ്. ഇതിൽ ഓഫ് സ്ക്രീൻ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്നത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന മറ്റെല്ലാ മേഖലയും പോലെ ഇതിലും നിയമം അത് അനുശാസിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ സിനിമയ്ക്കകത്തും നടക്കേണ്ടതുണ്ട് എന്ന് ആവർത്തിച്ച് പറയും. അതിനുവേണ്ടി മാത്രം കേസ് കൊടുത്ത് ജയിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിയിട്ട് വെറും വളരെ അതിൽ മറ്റൊരു സ്വഭാവമുള്ള, അതായത് അതിൻ്റെ അകത്ത് ചില സ്ത്രീകൾക്ക് പരാതികളുണ്ട് ചില ആൾക്കാരെ പറ്റി, എന്നാൽ പിന്നെ ആ ആൾക്കാരാരൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങിയ അത് അതും പ്രധാനമാണ്. സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ അനുവദിക്കപ്പെടേണ്ട കാര്യമൊന്നുമല്ല. അതിലേക്ക് മാത്രം കാര്യങ്ങൾ ചുരുക്കി കെട്ടിയിട്ട് ഇപ്പം നമ്മൾ കാണിക്കുന്ന ഈ പാസീവ്നെസ് ഉണ്ടല്ലോ, ആ അതവിടെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് അതിന് ഒരു തരം ഫോളോ അപ്പും ഇല്ലാത്ത ആ പാസീവ്നെസ്, അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ തന്നെ ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിക്കാനുള്ളൂ. മാറേണ്ടതുണ്ട്, മാറ്റേണ്ടതുണ്ട്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ക്രൈമിനെ നിർത്തിയാൽ തന്നെ എനിക്ക് തോന്നുന്നു പാതിയിലധികം ക്രൈമുകൾ നിർത്തപ്പെടും എന്ന് തോന്നുന്നു.
ലഹരിയുടെയും ഹിംസയുടെയും വഴിയെ പോകുന്ന ചലച്ചിത്ര രംഗത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമുള്ള തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവച്ചത് ചലച്ചിത്ര പ്രവർത്തകയും സാമൂഹ്യ നിരീക്ഷകയുമായ ദീദി ദാമോദരൻ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.